എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിൽ പലരും ചോദിക്കുന്ന ഒരു സംശയത്തിനുള്ള മറുപടിയും വളരെ പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ വാർത്തയും നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനും ഓർമ്മിക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു വാർത്തയിലേക്ക് പോവാം. ഈ വർഷത്തെ വിദ്യാഭ്യാസ കലണ്ടർ പ്രകാരം ഈ വരുന്ന ശനിയാഴ്ച ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി പ്രവൃത്തി ദിനമാണ്. എന്നാൽ ഈ ശനിയാഴ്ച ക്ലാസ് ഉണ്ടാകുമോ എന്ന് പല വിദ്യാർത്ഥികൾക്കും സംശയമുണ്ട്. വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട കാര്യം, ശനിയാഴ്ചത്തെ പ്രവൃത്തി ദിനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ഒരു സർക്കുലറാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ആ ഒരു ഉത്തരവിൽ പറയുന്ന കാര്യം, ഹൈക്കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ സർക്കാരിൽ നിന്നും അന്തിമ തീരുമാനമുണ്ടാകുന്നതുവരെ ഇനി ശനിയാഴ്ച പ്രവൃത്തി ദിനമായിരിക്കില്ല എന്നുള്ള അറിയിപ്പാണ്. അങ്ങനെയാണെങ്കിൽ ഈ വരുന്ന ശനിയാഴ്ച ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി സ്കൂളുകൾക്ക് പ്രവൃത്തി ദിനമായിരിക്കില്ല. മാത്രമല്ല, ഓഗസ്റ്റ് ഇരുപത്തിയാറ് തിങ്കളാഴ്ച ശ്രീകൃഷ്ണ ജയന്തി പ്രമാണിച്ച് പൊതു അവധി ദിവസമാണ്. അതുകൊണ്ട് തന്നെ നാളെ കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് മൂന്ന് തുടർച്ചയായ അവധി ദിനങ്ങളാണ് ലഭിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ വിദ്യാർത്ഥികൾക്ക് സ്കൂളുകൾ അവധിയായിരിക്കും. അപ്പോൾ ഈ ഒരു അവധി അറിയിപ്പും ശനിയാഴ്ച പ്രവൃത്തി ദിനവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്കുള്ള സംശയത്തിനുള്ള കൃത്യമായ മറുപടിയും നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇനിയും ഇതുപോലുള്ള വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. ഉടൻ തന്നെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.